ഇതിലെല്ലാം ഉപരി ഒരു മാമയും കൂടെ ഉണ്ട് സിനിമാ രംഗത്ത്, കൂട്ടിക്കൊടുപ്പുകാരൻ. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നു. പതിനഞ്ച് പതിനഞ്ചംഗ പവർ ഗ്രൂപ്പാണ് മലയാള സിനിമയെ നിയന്ത്രിക്കുന്നതെന്ന് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് കണ്ടെത്തിയിരിക്കുന്നു. ഈ പതിനഞ്ചംഗ പവർ ഗ്രൂപ്പിൽപ്പെട്ട നടന്മാരുടെ ഇഷ്ടക്കാർക്ക് മാത്രമേ സിനിമയിൽ അവസരങ്ങൾ ലഭിക്കുകയുള്ളൂ. അവർ പറഞ്ഞാൽ മാത്രമേ സിനിമ ചലിക്കുകയുള്ളൂ. അമ്മയെ സംബന്ധിച്ചിടത്തോളം നാണക്കേട്, മലയാള സിനിമയിലെ നടന്മാരെ സംബന്ധിച്ചിടത്തോളം നാണക്കേട്. ഹേമ കമ്മിറ്റി ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിടാത്ത ചില പേരുകളുണ്ട്. പെൺവേട്ടക്കാരായ നടന്മാർ, അവരെപ്പറ്റി ഹേമ കമ്മീഷൻ റിപ്പോർട്ട് കൃത്യമായി കണ്ടെത്തിയിട്ടുണ്ട്. അവരുടെ പേരുകൾ എന്തെന്ന് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിനും ഹേമ കമ്മീഷനും അറിയാം. Politics Kerala അത് പുറത്തുവിടുന്നു. ഞങ്ങൾക്ക് ചില പരിമിതികളുണ്ട്, എങ്കിലും പ്രേക്ഷകർക്ക് ഊഹിക്കാം ഈ നടന്മാർ ആരെന്ന്. പച്ചയ്ക്ക് തന്നെ പറയാൻ ഞങ്ങൾക്ക് പറ്റില്ല, കാരണം നിയമപരമായ ഒരുപാട് പ്രശ്നങ്ങൾ ഇതിലുണ്ട്. അതുകൊണ്ട് ആദ്യത്തെ നടനെ പരിചയപ്പെടുത്താം. ആ നടൻ രാഷ്ട്രീയത്തിലും സിനിമയിലും ഒക്കെ ശോഭിച്ചു നിൽക്കുന്ന നടനാണ്. രാഷ്ട്രീയത്തിലും സിനിമയിലുമൊക്കെ ഒരുപാട് ദൂരങ്ങൾ താണ്ടിയ നടനാണ്. രാഷ്ട്രീയവും സിനിമയും സിനിമയും കരതലാമലകം പോലെ കൊണ്ടു നടക്കുന്ന നടനാണ്. പാരമ്പര്യമുള്ള കുടുംബത്തിൽ നിന്ന് വന്ന നടനാണ്. നടനെതിരെ മുമ്പും ആരോപണം ഉണ്ടായിട്ടുണ്ട്. അന്ന് രാഷ്ട്രീയക്കാർ ഇടപെട്ട് അത് തേച്ചുമാച്ചു കളഞ്ഞു. അമ്മ ഇടപെട്ട് തേച്ചുമാച്ചു കളഞ്ഞു. ആ നടനെതിരെ നടന്റെ ഭാര്യ തന്നെ ആരോപണം ഉന്നയിച്ചതും ശ്രദ്ധേയം. ലൈംഗിക വൈകൃതങ്ങളുടെ തമ്പുരാനെന്ന് ആ നടനെ വിളിക്കാം. അതാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് കണ്ടെത്തിയ നടന്മാരിൽ പ്രധാനി. വെള്ളമടിച്ചാൽ അലമ്പാകുന്ന നടൻ, വെള്ളമടിച്ചാൽ പെണ്ണ് വേണമെന്ന് പെണ്ണ് വേണമെന്ന് നിർബന്ധിക്കുന്ന നടൻ, ഒരു ഒരുമാതിരി സുന്ദരിയായ പെണ്ണുങ്ങൾ വഴങ്ങിയാൽ അവരെ ദുരുപയോഗം ചെയ്യുന്ന നടൻ, അയാളാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലെ പ്രധാനപ്പെട്ട നടൻ. കുറെ കാലം സിനിമാ പത്രപ്രവർത്തനവുമായി നടന്നിട്ടുണ്ട് ഞാൻ. സിനിമാ മംഗളത്തിന്റെ സീനിയർ റിപ്പോർട്ടറായിരുന്നു. വെള്ളി നക്ഷത്രം എന്ന ചലച്ചിത്ര വാരികയുടെ, കലാകൗമുദി ഗ്രൂപ്പിന്റെ വെള്ളി നക്ഷത്രത്തിൽ വെള്ളി നക്ഷത്രത്തിലെ പ്രധാനപ്പെട്ട റോൾ കൈകാര്യം ചെയ്ത വ്യക്തിയായിരുന്നു ഞാൻ. എന്നോട് തൊണ്ണൂറുകളിലെ സെക്സ് നടിയായ, അല്ലെങ്കിൽ തൊണ്ണൂറുകളിൽ അഭിലാഷയ്ക്കൊപ്പം ഒക്കെ വന്ന ആര്യ എന്ന് പറഞ്ഞ നടിയുണ്ട്. അവരുടെ യഥാർത്ഥ പേര് വേറെയാണ്, ഞാനത് പറയുന്നില്ല. ആര്യയൊക്കെ ആൾക്കാർ മറന്നു. ഇപ്പോൾ അവർ വളരെ മാന്യമായി ജീവിക്കുന്നു. അവർ പറഞ്ഞത് ജീവിക്കാൻ വേണ്ടി സെക്സ് ചിത്രത്തിൽ അഭിനയിച്ചു എന്നാണ്. പക്ഷേ ഒരു സെറ്റിൽ വെച്ച് ഒരു പ്രമുഖ നടൻ അവരെ ക്രൂരമായി ബലാത്സംഗം ചെയ്തു.
ക്രൂരമായി, അവരുടെ അനുവാദം ചോദിക്കാതെ ക്രൂരമായി ബലാത്സംഗം ചെയ്തു. ആ നടനിപ്പോ രാഷ്ട്രീയത്തിന്റെ ഉന്നതിയിലാണ്. ആ നടനിപ്പോൾ രാഷ്ട്രീയ സിംഹമാണ്. ഈ വിനയൻ പറഞ്ഞു എം എൽ എ മന്ത്രിയൊക്കെ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് വിനയൻ ഒഴുക്കൻ മട്ടിൽ പറഞ്ഞങ്ങ് പോയി. അതുപോലെ ഒഴുക്കൻ മട്ടിൽ പറയാൻ പൊളിറ്റിക്സ് കേരളയ്ക്ക് പറ്റില്ല. എന്തായാലും ആര്യയെ ബലാത്സംഗം ചെയ്ത, ആര്യ എന്ന മാദക നടിയെ ബലാത്സംഗം ചെയ്ത ആ നടനുണ്ട് ഹേമ കമ്മീഷൻ കണ്ടെത്തിയത്, കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയത്. മറ്റൊന്ന്, മരിച്ചുപോയ ഒരു നടനാണ്. ആ നടൻ തന്റെ സിനിമയിൽ പരമാവധി സീനിയർ വനിതാ ആർട്ടിസ്റ്റുകളെ സീനിയർ വനിതാ ആർട്ടിസ്റ്റുകളെ ഉപയോഗിക്കാറില്ല. പകരം ജൂനിയർ നടിമാരെയാണ് കൊണ്ടുവരുന്നത്. ആ നടൻ സീരിയലിൽ നിന്നൊക്കെ ഒരുപാട് പേരെ തന്റെ സിനിമയിലേക്ക് ശുപാർശ ചെയ്യും. ആ നടനെ പറ്റി പറഞ്ഞത് തിരുവനന്തപുരത്ത് തന്നെയുള്ള ഒരു സീരിയൽ നടിയാണ്. ആ അഭിമുഖം ഞാൻ മുമ്പ് സിനിമാമംഗളം വാരികയിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പണ്ട് ഒരു പത്ത് വർഷം മുമ്പാണ് ആ നടിയുടെ അഭിമുഖം. അതിൽ നടന്റെ പേര് പറയാൻ പറ്റാത്തതുകൊണ്ട് പറഞ്ഞില്ല. ഇപ്പോൾ ആ നടൻ മരിച്ചുപോയി. അദ്ദേഹത്തിന്റെ ആത്മാവിന് നിത്യശാന്തി പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ പേര് നമുക്ക് വെളിപ്പെടുത്താൻ പറ്റില്ല. മറ്റൊന്ന്, ഈ വ്യഭിചാരത്തെ ആഘോഷമാക്കി മാറ്റിയ ജനപ്രിയ നടനുണ്ട്. ആരാണെന്ന് എല്ലാവർക്കും അറിയാം. ആ ജനപ്രിയ നടൻ ഒരു കാലത്ത് മലയാള സിനിമയെ നിയന്ത്രിച്ചിരുന്നു. ആ നടൻ നിശ്ചയിക്കുന്ന, ആ നടൻ തീരുമാനിക്കുന്ന നടിമാർ മാത്രമേ സിനിമയിൽ രക്ഷപ്പെടൂ എന്നൊരു ചൊല്ലുണ്ടായിരുന്നു പണ്ട്. അദ്ദേഹത്തിന്റെ പേരും പറയാൻ നിർവാഹമില്ല. പേര് പറഞ്ഞ് അവരുടെ വ്യക്തിപരമായ കാര്യങ്ങളിൽ ഇടപെടുന്നത് ശരിയല്ലല്ലോ. പക്ഷേ അദ്ദേഹം ചവിട്ടിത്തേച്ച നടിമാരുണ്ട്, ചവിട്ടിത്തേച്ച സംവിധായകരുണ്ട്, ചവിട്ടിയരച്ച പെൺകുട്ടികളുണ്ട്. ഇതിലെല്ലാം ഉപരി ഒരു മാമയും കൂടെ ഉണ്ട് സിനിമാ രംഗത്ത്, കൂട്ടിക്കൊടുപ്പുകാരൻ, കൂട്ടിക്കൊടുക്കുന്ന ഒരാൾ, കൂട്ടിക്കൊടുത്ത് പൈസ ഉണ്ടാക്കുന്ന ആ നടനും കിട്ടി ഒരുപാട് അവസരങ്ങൾ, ഇപ്പോഴും അവസരങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുന്നു. ഒരു മാമിയുണ്ട് മലയാള സിനിമയിൽ. ആ മാമി ഒരു ഒരു കാലത്ത് ചടുലമായ കൂട്ടിക്കൊടുപ്പുകൾക്ക് സാക്ഷ്യം വഹിച്ചിരുന്ന വ്യക്തിയാണ്. മാമി വളരെ പ്രശസ്തമായ കുടുംബത്തിൽ നിന്ന് വന്ന അംഗമാണ്. അവരും ഇതിലുണ്ട്. എന്തായാലും ഇത്രയും പറയാൻ മാത്രമേ പൊളിറ്റിക്സ് കേരളയ്ക്ക് തൽക്കാലം കഴിയുകയുള്ളൂ. ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന്റെ കൂടുതൽ ഭാഗങ്ങൾ പുറത്തു വരുമെന്ന് പ്രതീക്ഷിക്കുമ്പോൾ ഇവരുടെയൊക്കെ പേരുകൾ നിങ്ങൾക്ക് വ്യക്തമായി അറിയാം. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഞങ്ങൾക്ക് പരിമിതികളുണ്ട്, പേരുകൾ പൂർണ്ണമായി പുറത്തുവിടുന്നത്.